ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെമ്മീൻ കറി ഉണ്ടാക്കുക എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ചെമ്മീനുള്ളൂ. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ചെമ്മീൻ എത്ര കിട്ടുകയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് സാധനങ്ങളൊക്കെ കൂട്ടാവുന്നതാണ്. അപ്പം ഞാൻ ചീനച്ചട്ടിയിലാണ് വെക്കണത്. മഞ്ച മൺചട്ടിയിൽ വെക്കാനായിട്ടുള്ള ചെമ്മീനില്ല. അപ്പോൾ ചീനച്ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. ചീനച്ചട്ടി കുറച്ച് ഞണങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ആരും കാര്യമാക്കണ്ട. അപ്പം ഞാൻ കടുക് ഉലുവയിട്ടിട്ട് നന്നായി പൊട്ടിച്ചു. അതിലേക്കൊരു പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തു. അപ്പോൾ എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ കറിക്ക് അധികം എരിവ് വേണ്ടാന്ന് വെച്ചു. ഞാനും അമ്മുവും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു കറിയാണ് വെക്കണത് കേട്ടോ. അതിലേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി രണ്ടായിട്ട് പളർന്നതും കൂടി ഇട്ട് കൊടുത്തു. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇങ്ങനെ ചേർക്കണമെന്നൊന്നുമില്ല, നമുക്ക് എങ്ങനെയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ചേർക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കണത്. അപ്പോൾ തക്കാളി ഇഷ്ടമില്ലാത്തവർക്ക് ചെറിയ തക്കാളി എടുക്കാം. തക്കാളി സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. തക്കാളി വേണമെന്ന് ആവശ്യമില്ല. തക്കാളി ഇല്ലാതെ ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ ഒരു വലിയ സബോളയാണ് ഞാൻ കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കണത്. വലിയ സബോളയും പിന്നെ ഒരു ചെറിയ കഷ്ണം കൂടി എടുത്തു കേട്ടോ. സബോള കുറച്ച് തോനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ ഉച്ചക്കലത്തെ രാവിലെ ഇഡ്ഡലി കഴിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ചെമ്മീൻ കറി കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ പച്ച മണം മാറണ വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഞാനിതിലേക്ക് പുളിയല്ല ചേർക്കുന്നത്, കുടംപുളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു അല്ലി കുടംപുളി ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കുടംപുളിയുടെ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുടംപുളി എടുത്ത് കളയരുത് കേട്ടോ. കുടംപുളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം അതിനുള്ള ചെമ്മീനേ ഉള്ളൂ, കുറച്ച് ചെമ്മീനേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാനൊരു കുടംപുളി ഇട്ടിരിക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് എന്നിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുത്തു. ചെമ്മീൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഒരു കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ചെമ്മീനൊക്കെ പെട്ടെന്ന് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അതേ ഉള്ളൂ. ഇനി ഈ സമയത്ത് പുളി, ഉപ്പ്, എരിവ് ഒക്കെ ഉണ്ടോയെന്ന് നോക്കുക. എരിവൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എരിവ് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായി തിളച്ചിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെമ്മീൻ കറിയായി. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അഭിപ്രായമൊക്കെ എന്നെ അറിയിക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അങ്ങനെ ആരും കാണാത്തൊരു ചാനലാണ് എൻ്റെ. അപ്പോൾ ദയവ് ചെയ്ത് അതും കൂടി ചെയ്യുക കേട്ടോ. Thank you.